9 മണിക്കാ വരിക.
ആ.
മനസ്സവിടെ ഇരുന്ന് ബോറടിച്ച് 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 ബോറടിച്ചിതാവും.
ആ. അപ്പൊ എന്താ ചെയ്യാ ബോറടിക്കുമ്പോ?
ബോറടിക്കുമ്പോ എന്താ ചെയ്യാ?
ആ. ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് തലയെ.
പിന്നെ ഫോണ് തരില്ല. ഒരു പൂച്ച വരുന്നൊക്കെ മിഞ്ഞാവ് വരുന്നൊക്കെ റോട്ടിൽ കൂടെ നടന്ന് നടന്ന് അല്ലാ മിഞ്ഞാവ്.
ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എന്തൊക്കെയാ വിശേഷം? ഇന്നത്തെ പരിപാടി ഒരു പരിപാടിയില്ല, വെറുതെ ഇരിക്കുക. കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് മെല്ലെ പോണം. മേലക്കല്ല, ഓടാൻ പോവാനേ.
ഞങ്ങനെ മേലെ പോണം.
മേലക്ക് പോവാൻ പടച്ചോൻ വിളിക്കണ്ടേ, എന്നാലേ പോവാൻ പറ്റൂ. അല്ലാണ്ട് എങ്ങനെ പോവാ?
ഞങ്ങൾ മേലെ പോണം. റബ്ബേ, ഇനി എവിടേക്കാ ഈ മേലേക്ക് പോണത്? എവിടെ സ്ഥലം കരുതിക്കും. അപ്പൊ എന്താ കൂട്ടുകാരെ, കുറേ ആയില്ലേ നിങ്ങളെ ഞങ്ങളിങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ടില്ലേ?
മറ്റേ
എന്നും ഓരോ തിരക്കിലായിരിക്കും. അപ്പൊ ഇന്ന് നമ്മള്
പ്രാരാബ്ദങ്ങളാണ്.
സാരമെല്ലാം ശരിയാവും.
വേണ്ട.
അവിടെ നളകുന്നുണ്ട്.
ഹായ് പറടാ.
അതായി കൊടുത്ത. ഇപ്പൊ കൂട്ടുകാരെ എന്താണ്, അസ്സലാമലൈക്കും എല്ലാവർക്കും.
ഫിൽസ് കൊണ്ട് ഇങ്ങനെ ഇളകുന്ന.
ഫിൽസ് ഉണ്ട് അപ്പുറത്ത്. അപ്പോൾ ഓളിങ്ങനെ കരയുന്ന കഴിഞ്ഞാൽ ഓളെടുത്തോണ്ട് കേട്ടോ.
അപ്പോ ഞാൻ ചായ കുടിക്കട്ടെ. എനിക്ക് ചായ വേണോ? അമ്മ
ഓളുണ്ട്.
പാത്തൂസ് പറഞ്ഞ
എന്താ എരിയുന്നുണ്ടോ?
ആ അതിനെല്ലാം അങ്ങ് തിന്നോ, കുറച്ച് നേരം ഇതൊക്കെ കിട്ടണേ.
ആ ഞാൻ മുളകിട്ടേക്ക്. എന്താ പറയാ, നല്ലോണം മുളകിട്ടാല് ഇഡ്ഡലിക്ക് ചട്നിക്ക് ടേസ്റ്റ് ഉണ്ടാവും.
എന്നാ ചായ എടുത്ത് കുടിച്ചോ.
ഓന്റെ ചായ അതാ, ഓന്റെ ചായ അതാ ഒഴിച്ചോടും.
ചായ എടുത്ത് കുടിക്കടാ, ചായ കുടിച്ചോ. പിന്നെ എരിവൊക്കെ തിന്നണ്ടേ?
ഹായ്, ഓള് ഹായ് കാണിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ കൂട്ടുകാർക്ക്.
നബോ എരിവൊക്കെ തിന്നണേ.
ഇക്ക ആടൊക്കെ ഹായ് കാണിച്ചു, ഹായ് കൊടുത്ത, ഹായ് കൊടുത്ത.
ഹാ എന്നല്ല, ഹായ് പറ, ഹായ് പറ.
നല്ല പഠിച്ചിക്ക് കളിച്ചിട്ടുണ്ട്. ഹായ്. അപ്പോൾ അവൾക്ക് മനസ്സിലായിക്കല്ലേ നമ്മള് വീഡിയോ എടുക്കുന്നത്. എന്നാ പോ ഇതിലേക്കിരുന്നു. മെച്ചിക്ക് കുഞ്ഞാക്ക് ഇരിക്കണ്ടേ?
എന്ത് ചായ വേണോ?
ചായ ഞാൻ തരാം, ഇങ്ങോട്ട്
പച്ചിന്റെ മോന് ചായ വേണോ? എന്നാ കുടിച്ചോ.
ഇങ്ങോട്ടിരിക്കും. സ്റ്റൂൾ.
അപ്പോ
ഹായ്
ഹായ്
ഹായ് പറ. ചിരിച്ച.
ഓൾക്ക് സന്തോഷമായിരിക്കും. ഓൾക്ക് ഇങ്ങനെ കണ്ട് ഇങ്ങനെ വെച്ച് ഇങ്ങനെ നമ്മൾ കാണുമ്പോൾ തന്നെ ഓൾക്ക് മനസ്സിലായിക്കത് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഓള് വന്നേക്കണേ ഹായ് ഹായ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ എല്ലാവരും വിശേഷം എന്തൊക്കെ? സുഖം തന്നെയല്ലേ? ഞങ്ങൾക്കും സുഖാണ് അല്ലേ? ഇപ്പൊ സ്കൂളെല്ലാം തുറന്ന് ഓരോ തിരക്കിലായിരിക്കും കേട്ടോ. രാവിലെ നിങ്ങൾക്ക് കാണുന്നില്ലേക്കാ, എൻ്റെ കൂട്ടുകാരെ കാണുന്നില്ലേക്കാ. അപ്പൊ സ്കൂൾ തുറന്ന് നല്ല തിരക്കിലേനു ഒരാഴ്ച. ഇന്നിപ്പം ഇനി sunday ആയി, നാളെ മുതൽ വീണ്ടും തിരക്കിലാവും. അപ്പൊ ഇന്ന് നമ്മൾ എന്തായാലും നിങ്ങളപ്പം ഒന്ന് കൂടാന്ന് കരുതിയിട്ട് വന്നതാണ് കേട്ടോ. അല്ലേക്കാ?
ആ
കാനി തന്നെ ഒന്ന് കൂട്ടാന്ന് കരുതിയിട്ട്. മറ്റേ എന്താ പറയുക, ഞാൻ ഒറ്റക്ക് അങ്ങ് എടുക്കും. കാരണം അവിടെയൊക്കെ ആവുമ്പോൾ സ്കൂളിൽ പ്രവേശനോത്സവം, അതേപോലെ നമുക്ക് ജൂലൈ 5-ന്റെ പരിസ്ഥിതി ദിനം, അങ്ങനെയൊക്കെ കുറേ പരിപാടികളുണ്ട്. അപ്പം അതിൻ്റെ പിന്നാലെ അങ്ങ് പോയി അല്ലേ? വേറെന്താ?
വേറെന്താടി?
നമ്മള് പെരുന്നാൾക്ക് നിങ്ങൾ വടകരക്ക് പോണുണ്ടോ പോണില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
വേറെന്താ പറഞ്ഞോട്ടാ.
അത് നിങ്ങൾ പെരുന്നാൾക്ക് വടകരക്ക് പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ?
വടകർക്ക് നോക്കാം, ആലോചിക്കാം ആലോചിക്കാം.
എനിക്കിഷ്ടം പോണമെന്നാണ്. കാരണം എന്താ പറയുക, പെരുന്നാൾക്ക് കുട്ടികൾക്ക് അവിടെ എത്തണം. കുട്ടികൾ ഇവിടെ ഞങ്ങൾ പറഞ്ഞാലും ഒറ്റയ്ക്കല്ലേ, അവിടെ ആകുമ്പോൾ അവർക്ക് കുട്ടികളുണ്ടല്ലോ. ഓ നിച്ചുമോനെ എന്നാ പോകുന്നേ എന്നാ പോകുന്നേ ചോദിക്കലാണെങ്കിൽ കുറേ ആയിട്ടുണ്ട് കേട്ടോ.
പോന്നതിന് വിഷയമൊന്നുമില്ലേ, അനക്ക് ലീവില്ലല്ലോ.
ആ ഞാന് പിറ്റത്തെ ദിവസല്ലേ അത് നമ്മള് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം.
നമ്മള്
അല്ല എന്താ ചെയ്യാ, ലീവ് എടുക്കേണ്ടി വരും.
ലീവ് എടുക്കേണ്ടി വരും.
17-ാം തീയതി പെരുന്നാൾ. ഞാൻ കരുതിന് 16-ാം തീയതി ഒക്കെ പെരുന്നാൾ.
16 അല്ല, 17.
17-നാ പെരുന്നാൾ അല്ലേ? അപ്പൊ
തള്ളിലൂടി
17-നാ പെരുന്നാൾ. മക്കളെ ഇതിന്റെ മുന്നേ ഒരു നേർച്ച ചോറുണ്ട് കിട്ടാൻ, അങ്ങക്കറിയോ?
ഏത്?
ഒരു നേർച്ച ചോറ് കിട്ടും ഇതിന്റെ മുന്നേ, ഈ പെരുന്നാളിന്റെ കുറച്ച് ദിവസം മുന്നേ. അതെന്തായാലും എവിടുന്നേലും ഒപ്പിച്ചാ. താത്ത പറഞ്ഞക്ക് ഇവിടുന്ന് എന്താ സ്കൂളിൻ്റെ അവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചു നോക്കാം, പൈസ കൊടുത്താല്. അപ്പൊ ആ ചോറിന് ഭയങ്കര ടേസ്റ്റാ ആ കറിക്കും. കഴിഞ്ഞൂര് ഞങ്ങൾക്ക് ബലി കൊടുക്കുന്നില്ലേ, സിങ്കാക്കൂട്ടും കൊടുക്കുന്നതിന് കഴിഞ്ഞൂറ്. ഇവിടെ പള്ളിക്ക് പോയാൽ കിട്ടും. നമ്മൾ കുറച്ച് പൈസ എല്ലാം കൊടുത്ത് കണ്ട് ഇതാക്കിയാൽ നമുക്ക് കിട്ടും. ശുഹദാക്കളെ നേർച്ച. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇക്കുറി പെരുന്നാൾക്ക് ഇൻഷാ അള്ളാ വടകരക്ക് പോകണമെന്ന് കരുതിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഡ്രസ്സ് എടുക്കണുണ്ടോ അക്കാ? പെരുന്നാളല്ലേ ഇക്ക, ഡ്രസ്സ് എടുക്കുവോ?
ആലോചിക്കാം അല്ലേ? അല്ലേ പത്ത
അതും ആലോചിക്കുന്ന ലിസ്റ്റില.
അല്ലേ?
എനക്ക് വേണമെന്നില്ല.
എനിക്കും വേണ്ട.
എനിക്ക്
വേണ്ട.
കാരണം ഞാനിപ്പോൾ സ്കൂൾ തുറന്നപ്പോൾ കുറേ ഡ്രസ്സ് എടുത്തിരിക്കണം. അപ്പോൾ വെറുതെ ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ അതിന് ഞാനൊന്ന് ഇടാതെ എടുത്ത് വെച്ചിട്ട് കേട്ടോ. കാരണം പെരുന്നാൾക്ക് എന്നുള്ള നിലക്ക് ഒന്ന് ഞാനവിടെ എടുത്ത് വെച്ച്.
അല്ല, മന്തി വെക്കണമെന്നുണ്ടെങ്കിൽ സാധനമൊക്കെ മേടിക്കണ്ടേ?
ഇക്ക സാധനം മേടിച്ചണം.
അപ്പൊ ഇന്നലെ മേടിക്കുമ്പോ എന്താ പറയണ്ടെന്ന്?
അപ്പൊ ഇക്കൊന്ന് രാവിലെയാണ് അത് ഓർമ്മ വന്നത്.
ആ, പെട്ടെന്ന് ബോധം വന്നാ മന്തി വെക്കണമെന്ന്.
അതെന്താ അറിയോ, പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ചു, ഇന്ന് ഒഴിവാണല്ലോ, ഇന്ന് എന്തെങ്കിലും വെറൈറ്റി ഉണ്ടാക്കാന്ന് ചിന്തിച്ചു. അപ്പോഴാണ് ഞാനിങ്ങനെ ചെമ്മീനുണ്ടല്ലോ, അപ്പം എന്നാ നമുക്ക് അതുകൊണ്ട് മന്തിയാക്കിയാലോ എന്ന് കരുതിയത്. നിങ്ങൾ ഇന്ന് വെക്കാൻ ഇതില്ലെങ്കിൽ ഇന്ന് രാത്രി വരുമ്പോൾ കൊടുന്നാലും മതി, നമുക്ക് നാളെ അടുത്ത ഞായറാഴ്ച വെക്കല്ലേ എന്നാ. നമുക്ക് വേറെ വാങ്ങിയിട്ട് അടുത്ത ഞായറാഴ്ച വെക്കാം. അപ്പം ഇന്ന് ഞാൻ
അപ്പൊ മന്തി ക്യാൻസൽ, ഉച്ചക്ക് വരവും ക്യാൻസൽ അല്ലേ?
മന്തി ക്യാൻസലായി. അത് വേണ്ടിയില്ല, ഞാൻ മജ്മൂസ് വെക്കും. അപ്പോൾ അത് വെച്ചിട്ട് അത് വെക്കാൻ വന്ന ക്ലാസ്സിക്ക് കമന്നുക്ക് ഫാത്തിമ.
അപ്പൊ വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ. അപ്പൊ ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞ് ഞാൻ പോവാനുള്ള പരിപാടി വെക്കട്ടെ.
ഇപ്പൊ തന്നെ ഇന്ന് പോണോ
വേണ്ട അല്ലേ? വേണ്ടല്ലേ?
മക്കളെ? ഇപ്പൊ രാവിലെ പോയാൽ എപ്പളാ വരിക അറിയോ? എപ്പളാ വരിക?
വരൂ രാത്രി 9 മണിക്ക്.
എപ്പ വരിക? രാത്രി 9 മണിക്കാ വരിക.
ആ
മനസ്സവിടെ ഇരുന്ന് ബോറടിച്ച് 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 ബോറടിച്ചിതാവും.
ആ. അപ്പൊ എന്താ ചെയ്യാ ബോറടിക്കുമ്പോ?
ബോറടിക്കുമ്പോ എന്താ ചെയ്യാ പിന്നെ?
ആ, ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് തലയെ കൂടെ അങ്ങനെ ഒഴിക്കുക, അപ്പൊ ബോറടി മാറും.
അപ്പൊ പിന്നെ തല കൊത്താൻ പോണ്ടി വരുമല്ലോ, പിന്നെ പണിയായില്ലേ, എന്തുകൊണ്ട് അടിച്ചു വെച്ചോ.
ആ, അപ്പൊ ബോറടി മാറുമല്ലോ.
ഇച്ചു ചിരിക്കും നോക്ക, ബോറടി മാറും.
പാത്തൂന് ബോറടിക്കുന്നുണ്ടോ? ഉണ്ടോ?
പാത്തൂല്ലേ വിറ്റാണ്. ഇതിൽ ഓട്ടോറിക്ഷക്കാർക്കൊന്നും പോകാൻ പറ്റൂല, രണ്ടാളും പോയി ജനൽ തുറന്നു. അത് എല്ലാ ഓട്ടോറിക്ഷ ഇല്ല കേട്ടോ, നിങ്ങൾ അങ്ങനത്തെ ഓട്ടോറിക്ഷ പോകുന്നുണ്ടെങ്കിൽ മാത്രം. ഇവളൊക്കെ
തന്നെ തന്നെ
ഇവരാണെങ്കിൽ വേഗം നീച്ചിക്കാണ്ട് ജനൽ തുറന്ന് നോക്കും. ഇപ്പൊ ചെറിയ കുട്ടി അതിനെന്നാ അങ്ങനെ തന്നെയല്ലേ ഇനി നിങ്ങളെ സൗണ്ട് ഓട്ടോറിക്ഷന്റെ ഇതേപോലെ ഇവിടെ വന്നതിന് ശേഷം തന്നെ ഒരു ഓട്ടോറിക്ഷ ഇതിൽ പോകുന്നുണ്ടെങ്കിൽ അന്നേരം കൊട്ടി പറഞ്ഞ് നീച്ചു, എന്നിട്ട് ജനൽ തുറന്ന് നോക്കും.
ആട്ടാ.
എന്നിട്ട് ഇന്നലൊക്കെ എന്താ പറഞ്ഞ, ഉമ്മ വഷളായി.
ആ,
എന്നിട്ട് തുറന്നത് ഓരോ, എന്നിട്ട് ഞാനാണ് വഷളാവുകന്നറിയും അല്ലേ. അപ്പൊ കൂട്ടുകാരെ, നമ്മളെ ഇക്കാൻ ചായയുടെയെല്ലാം കഴിഞ്ഞ് ഇപ്പൊ മൂപ്പര് പോവാല്ലേ പുറപ്പാടിലാണ്. അപ്പൊ നമ്മളെ ചെമ്മീൻ മന്തി ഇന്ന് ക്യാൻസലായിട്ടോ. അപ്പൊ ഞാൻ വെക്കണം നിങ്ങൾക്ക് കാണിച്ചു തരണേ. ഞാൻ എന്തായാലും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടാ വെക്കണമെന്നില്ല ചെമ്മീൻ ചോറ്.
ഇന്ന് ചെമ്മീൻ ചോറ് വെച്ചോ?
അയ്യോ ചെമ്മീൻ ചോറ് വേണ്ട, ചോറും ചെമ്മീനോ വേണ്ട.
ആ.
ഇന്ന് ഞാൻ മജ്മൂസ് വെക്കും കുറച്ച് ഞങ്ങളാ നിന്നുണ്ട്, നിങ്ങൾ പുറത്ത് നിന്നു.
ഞാൻ പുറത്തുനിന്ന് മന്തി തിന്നോളാം.
അയ്യോ, അത് പണിയില്ല, പണി വാളി.
ഇല്ലേ?
മുത്ത എപ്പച്ചി പുറത്ത് പോയിട്ട് മന്തി തിന്നോളാം. ആ, എനിക്ക് വേണം. ഇത് മന്തിന്റെ ആശാമാന.
നമുക്ക് പോവാം കേട്ടോ. നമുക്ക് പുറത്തായിട്ട് തിന്നാ മന്തി.
ഓ, മന്തിന്റെ ആളാ.
അപ്പൊ ശരി, ഓക്കെ, ബൈ.
അപ്പൊ ഓക്കെ, എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് പറഞ്ഞൂടെ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, പുതിയതായിട്ട് കാണുന്നോല് സബ് ചെയ്യുക.
എന്നാ വേഗം പറഞ്ഞോ. അതന്നെ.
അതാ ഇക്ക പോവാൻ നിൽക്കുന്നത്. ഇതെന്താ ഇക്ക, എനിക്ക് പൈസ തരാനാ? നിച്ചുമോനെ അവിടെ കിടക്കുന്നുണ്ട്. നിച്ചുമോന്റെ തലക്കന്റെ കളറുണ്ട്, ആൾക്കാർ നെട്ടിപ്പോ. നിച്ചുമോനെ, നിച്ചുപ്പാന്റെ ഫോണിലല്ലേ കാണുന്നേ? ഏതാനും നിമിഷങ്ങൾക്കകം നിച്ചുമോന്റെ വീഡിയോ കാണൽ ഇവിടെ നിർത്തി വെക്കുന്നതാണ്. ഇതെന്താ നിങ്ങൾ പെണ്ണുന്നേ?
ഏ?
എന്താ പെണ്ണെന്ന്?
കണ്ണടിച്ചാലുള്ള പൈസ കൊടുത്ത്.
വണ്ടി കണ്ണടിച്ചാനോ? ഞാൻ കരുതി എനിക്ക് തരാനോ. കൊതിച്ചു പോയി. അങ്ങനെ നമ്മൾ ഇക്ക ഇതാ പോവുകയാണ് പണിക്ക്. ടടേ. നിച്ചുമോനില്ല വിറ്റാണ് കൂട്ടുകാരെ. ഇന്ന് ഇക്കാന്റെ കൂടെ പോണെന്ന് അറിയണ എന്തിനറിയോ? നമ്മൾ വീഡിയോ എടുത്തപ്പോൾ പറഞ്ഞു ഞങ്ങൾ ഇന്ന് ഞാൻ പുറത്തുനിന്ന് മന്തി തിന്നോളാം കേട്ടോ. അത് ഓൻ കേട്ട് പുറത്ത് നിൽക്ക മന്തി തിന്നാൻ പോണെന്ന്. അതിനാലെ ഒക്കാക്ക് തൊഴിലല്ല, ഞാനും വരും ഞാനും വരും. മോനെ ഞമ്മളില്ലാതെ ഒന്നും തിന്നൂല, എല്ലാവരും ഉണ്ടാകുമ്പോഴേ നമ്മൾ മന്തി തിന്നല്ലേ അല്ലേ? ഉപ്പച്ചി വണ്ടി ഓടാനാ പോകുന്നതെന്ന്. ദാ ഇവിടെ ഒരാളുണ്ട്. പൊന്നാ, എന്താ പണി? എന്താ പണി കുഞ്ഞാക്കെന്താ പണി? ഇത് നിച്ചുവിന്റെ കളിക്കുന്ന കൊട്ടേട്ടോ, ഓലെ സൈക്കിൾ അമ്മാന്റെ ചെവി. ഓളൊറ്റക്ക് ഇവിടെ കളിക്കട്ടോ സൈക്കിളുമ്മേ. പൊന്നൂസിന് എന്താ പണി? ഹോയ് ഏയ് താത്താ, ഹോയ്. സൈക്കിൾ ഓട്ടിക്ക മോള്, സൈക്കിൾ ഓട്ടിക്ക, കാക്കന് സൈക്കിൾ ഓട്ടിക്ക, ചോട്ടിക്ക. അങ്ങനെ ഇതാ പപ്പ പോവുകയാണ്. അത് കണ്ടിട്ട് നീ ഫാത്തിമ ഓടി വരുന്നുണ്ട്. ഇനിയൊരു വിറ്റുണ്ടാവും കേട്ടോ, നിങ്ങൾ പോയോക്ക. ബക്കറ്റ് ഞാൻ അലക്കിയത് കൊടുന്നിടാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. വാതിലിന്റെ അവിടെ അങ്ങ് പോയിരുന്നു, വാതിലിന്റെ അവിടെ അങ്ങ് പോയിരുന്നൊക്കെ കേട്ടോ. ഗേസ്, നിങ്ങൾ പോണ്ട മനസ്സായി, ഇന്ന് പോവണ്ട ടടേ, ഇന്ന് പോവണ്ട.
പാത്തോ പാത്തോ മാറി ഇങ്ങോട്ട് വാ. എന്താ?
പാവം ഒഴിഞ്ഞ് നിന്നെടുത്ത്, ഒഴിഞ്ഞ് നിന്നെടുത്ത്.
എടാ വേണ്ട, എടാ വേണ്ട, എടാ വേണ്ട.
വെള്ളക്കുപ്പി എടുക്ക. അതെടുത്ത് പാപ്പ എടുത്തേക്ക് മുത്തേ, നോക്കുന്നുണ്ടോ?
ഇതാ. ഇതടി.
ആ എടുത്ത് അതിൽ ഞാൻ വെക്കുന്ന കണ്ടിക്കണേ.
ഇതാ. കേറിയിരിക്കണം കേറി.
പാവം, പുതിയ എയർബൻഡാണ് ഇതില്. ആ അമ്മാന്റെ മുത്തിന്റെ പുതിയ എയർബൻഡ്.
അവിടെ അവ പറഞ്ഞാ ഇത് വന്നോ? കേട്ടിട്ടാ കുട്ടിയൊക്കെ ഒന്നും വരാൻ പറ്റില്ല. ഇത് കേറി.
ഇജുണ്ടാ ഉണ്ടാ പുറത്തേക്ക് ഉണ്ടാ വാ. ദിവസം ഉപ്പച്ചിൻ്റെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഓട്ടോറിക്ഷ പോകുമ്പോൾ ഞങ്ങൾ വന്ന് നോക്കുന്ന കേട്ടോ. അത് നല്ല വെയിലാണെന്ന്. കത്തുന്ന വെയിലാണ്. എടുത്ത ഒരാള് ഓളെ ഇത് ഉടുപ്പ് താക്ക, ഉടുപ്പ് താക്ക, ഉടുപ്പ് താത്തിയാ മതി.
അതതിൽ കുടുങ്ങിയിട്ട് പിന്നെ മൊത്തം പണിയാവും. പോയിക്കോ.
ഇല്ല, ഇരിക്കല്ലേ.
ആ വേണ്ട, ഇരിക്കണം.
പപ്പ പോയി. ഇറങ്ങിക്കളാ.
ഞാൻ പോവാ.
അടിപൊളി ചെമ്മീൻ മന്തിൻ്റെ റൈസും ബിരിയാണി റൈസും കൂടെ രണ്ടും കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും നോക്കിയില്ല, എല്ലാ അരി വെച്ചിട്ട് ഇതാ ചെമ്മീൻ മന്തി എന്നും പറയും, ചെമ്മീൻ ബിരിയാണി എന്നും പറയാം നമുക്ക്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സെറ്റായിട്ടുണ്ട്. എന്ത് നിച്ചു, എന്തിൻ്റെ മണ വരുന്നേ?
ബിരിയാണി.
ആ ബിരിയാണീൻ്റെ മണം വരുന്നേ. നല്ല ചെമ്മീൻ ബിരിയാണി വെച്ചിട്ടുണ്ട് കേട്ടോ. മജ്മൂസ് പോലെ ഉണ്ടാക്കി വെച്ച് ഓനെ പറഞ്ഞാൽ അങ്ങനെ വെച്ചാൽ മതി പറഞ്ഞു. അപ്പോൾ നല്ല സോഫ്റ്റാണ്. ഇതാ ഇടയ്ക്ക് ഓരോ ചെമ്മീൻ, ഇതാ ചെമ്മീൻ വെച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റ് അത്.
തരുമോ?
അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. വാരി കൊടുക്കാറുണ്ട് ഇതിലേക്കുള്ള എന്താ ആ ഇതെനിക്ക് പറ്റൂല, എനിക്കുള്ള സോസാണ് കേട്ടോ അത്.
വേണ്ട.
അപ്പോൾ കൂട്ടുകാർ, നമ്മളെ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ നിങ്ങളോടൊന്ന് പങ്കിടാൻ വന്നതേനു കേട്ടോ. ഞങ്ങളിന്ന് sunday ഹോളിഡേക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.